Karuvannur bank തട്ടിപ്പ് കേസിൽ മുൻ മന്ത്രി A C Moideen C P എമ്മിനെയും Kerala സമൂഹത്തെയും പറ്റിക്കുകയാണെന്ന Facebook പോസ്റ്റുമായി കോൺഗ്രസ് നേതാവ് അനിൽ അക്കര വീണ്ടും രംഗത്തെത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന വടക്കാഞ്ചേരി നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അരവിന്ദാക്ഷന്റെ മൊഴി അനുസരിച്ച് മൊയ്തീൻ പ്രതിയാകേണ്ടതാണ്. കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ചിന് മൊയ്തീന്റെ കല്ലമ്പാറയിലെ വീട്ടിൽ നടന്ന റെയ്ഡിൽ കണ്ടെത്തിയ രേഖകളനുസരിച്ചാണ് ഇ ഡി മൊയ്തീന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടി തുടങ്ങിയത്. കൂടാതെ എ സി മൊയ്തീന്റെ നാൽപ്പത് ലക്ഷം രൂപയുടെ നിക്ഷേപങ്ങൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ കണക്ക് കാണിക്കാൻ കഴിയാത്തതിനെ തുടർന്നായിരുന്നു നടപടി. തന്റെ നാൽപ്പത് ലക്ഷം രൂപയുടെ നിക്ഷേപം കണ്ടുകെട്ടിയെന്ന കേന്ദ്ര അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടെ നിലപാടിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ രാഷ്ട്രീയ ദുരുപയോഗമാണിതെന്നുമായിരുന്നു സി പി എം നേതാവ് A C Moideen M L എയുടെ നിലപാട്. എന്നാൽ ഇപ്പോൾ മൊയ്തീന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടിയ ഇ ഡി നടപടി ശരിവെച്ചത് വലിയ തിരിച്ചടിയായി മാറി. എ സി മൊയ്തീന്റെ എതിർപ്പ് തള്ളി ദില്ലി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയുടേതാണ് നടപടി. Kerala കണ്ട ഏറ്റവും വലിയ സഹകരണ കൊള്ളയാണ് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ്. പരാതിയെ തുടർന്ന് സഹകരണ വകുപ്പ് നടത്തിയ പരിശോധനയിലാണ് വൻ തട്ടിപ്പ് വിവരം പുറത്തു വന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ ഇരുപത്തിയൊന്നിന് ബാങ്ക് സെക്രട്ടറിയുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് കേസെടുത്തു. പതിറ്റാണ്ടുകളായി സി പി എം നിയന്ത്രണത്തിലുള്ള ബാങ്ക് ഭരണസമിതിയെ പരാതിക്ക് പിന്നാലെ പിരിച്ചുവിട്ടു. സി പി എം നേതാക്കളായ ബാങ്ക് സെക്രട്ടറി അടക്കം ആറുപേരെ പ്രതിയാക്കി ആദ്യം പോലീസ് കേസെടുത്തു. മുന്നൂറ് കോടിയുടെ ക്രമക്കേട് നടന്നെന്നായിരുന്നു ആദ്യ നിഗമനം. വിശദ പരിശോധനയ്ക്ക് ഉന്നതതല കമ്മിറ്റിയെ നിയോഗിച്ചതോടെ ഇരുന്നൂറ്റി പത്തൊമ്പത് കോടിയുടെ ക്രമക്കേടുണ്ടായെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് മുതൽ തട്ടിപ്പ് നടന്നെന്നാണ് പരാതി. വ്യാജരേഖകൾ ചമച്ചും മൂല്യം ഉയർത്തിക്കാണിച്ചും ക്രമരഹിതമായി വായ്പ അനുവദിച്ചും ചിട്ടി, ബാങ്കിന്റെ സൂപ്പർ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങൽ എന്നിവയിൽ ക്രമക്കേട് കാണിച്ചും വിവിധ തലങ്ങളിലായി തട്ടിപ്പ് നടന്നെന്നാണ് കണ്ടെത്തിയത്. സി പി എം മുൻ പ്രവർത്തകനും ബാങ്ക് ജീവനക്കാരനുമായ എം വി സുരേഷാണ് പരാതി നൽകിയത്. പാർട്ടി നേതൃത്വത്തിന് നൽകിയ പരാതിയിൽ നടപടി ഉണ്ടായില്ല. സഹകരണ വകുപ്പിനും പിന്നാലെ vigilance, E D, C B I എന്നിവർക്കും പരാതി നൽകി. കരുവന്നൂരിലെ ക്രമക്കേട് വൻതുകയായതോടെ അന്വേഷണത്തിന് പോലീസ് ക്രൈംബ്രാഞ്ച് സ്പെഷ്യൽ ടീമിനെ നിയോഗിച്ചു. മുൻ ഭരണസമിതി അംഗങ്ങളെയും പ്രതി ചേർത്തുള്ള ആദ്യ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. ഇതോടെ പ്രതിപ്പട്ടികയിൽ പതിനെട്ട് പേരായി. സഹകരണ വകുപ്പിന്റെ രണ്ടാം അന്വേഷണത്തിൽ നൂറ്റി ഇരുപത്തിയഞ്ച് പോയിന്റ് എട്ട് നാല് കോടിയുടേതാണ് ക്രമക്കേടെന്ന് കണ്ടെത്തി. ഇതിൽ കൂടുതൽ അന്വേഷണം വേണമെന്നും അനിൽ അക്കര സമൂഹ മാധ്യമത്തിലെ കുറിപ്പിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറിന് ശേഷം മൊയ്തീനും അടുപ്പക്കാരും സ്വന്തമാക്കിയ ഭൂമികൾ, കമ്പനികൾ എന്നിവ സംബന്ധിച്ചും പരിശോധന വേണം. കേന്ദ്ര അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മൊയ്തീന് അവകാശമുണ്ട്. എന്നാൽ സ്വന്തം കുടുംബത്തിന്റെ സ്വത്തുക്കൾ ഇ ഡി മരവിപ്പിച്ചിരിക്കുകയല്ല, മറിച്ച് കണ്ടുകെട്ടിയിരിക്കുകയാണെന്ന് മൊയ്തീൻ ഓർമ്മ വേണമെന്നും അനിൽ അക്കര പറയുന്നു.
എന്നാൽ ഇ ഡിയുടെ നീക്കം രാഷ്ട്രീയ വേട്ടയാടലാണെന്ന നിലപാടിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ് A C Moideen. Enforcement directorate മരവിപ്പിച്ച മുഴുവൻ തുകയുടെ രേഖകളും നൽകിയിട്ടുണ്ടെന്നും ഈ തുക കണ്ടുകെട്ടിയതായി ഒരു വിവരവും കിട്ടിയിട്ടില്ലെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. താൻ നൽകിയ കണക്കിൽ ഇ ഡി വിശദീകരണമോ സംശയമോ തേടിയിട്ടില്ല. കരുവന്നൂർ സഹകരണ ബാങ്കിലെ നൂറ്റമ്പത് കോടി രൂപയുടെ തട്ടിപ്പന്വേഷിക്കുന്ന ഇ ഡിയുടെ ആവശ്യപ്രകാരം മൊയ്തീന്റെയും കുടുംബാംഗങ്ങളുടെയും പേരിലുള്ള നാൽപ്പത് ലക്ഷം രൂപയുടെ അക്കൗണ്ടുകൾ കണ്ടുകെട്ടുകയായിരുന്നു. സ്വത്ത് വിശദാംശങ്ങൾ, ബാങ്ക് നിക്ഷേപക രേഖകൾ എന്നിവ പൂർണ്ണമായി ഹാജരാക്കണമെന്ന് ഇ ഡി എ സി മൊയ്തീനോട് ആവശ്യപ്പെട്ടിരുന്നു. നേരത്തെ ഹാജരായപ്പോൾ മുഴുവൻ രേഖകളും കൈമാറാൻ മൊയ്തീന് കഴിഞ്ഞിരുന്നില്ല. കേസിൽ അന്വേഷണം നേരിടുന്ന ബാങ്ക് മുൻ മാനേജർ ബിജു കരീമിന്റെ ബന്ധു കൂടിയാണ് എ സി മൊയ്തീൻ. ഈ സാഹചര്യത്തിൽ ബാങ്കിൽ നിന്ന് ബെനാമികൾ വ്യാജരേഖകൾ ഹാജരാക്കി ലോൺ നേടിയതിൽ എ സി മൊയ്തീന് പങ്കുണ്ടോ എന്നായിരുന്നു ഇ ഡിയുടെ അന്വേഷണം. സ്ഥിര നിക്ഷേപങ്ങൾ മരവിപ്പിച്ചതായി അറിഞ്ഞപ്പോൾ തന്നെ ഇ ഡിക്ക് വിശദീകരണവും നിക്ഷേപത്തിന്റെ എല്ലാ രേഖകളും നൽകിയിരുന്നെന്ന് മൊയ്തീൻ പറഞ്ഞിരുന്നു. തന്റെ സമ്പാദ്യം നിയമവിധേയമായതാണ്. ജനപ്രതിനിധി എന്ന നിലയിൽ തനിക്കും സർക്കാർ ജീവനക്കാരി എന്ന നിലയിൽ ഭാര്യയ്ക്കും ലഭിച്ച പണം മാത്രമാണ് സമ്പാദ്യമെന്നും എ സി മൊയ്തീൻ കൂട്ടിച്ചേർത്തു. thrissur ഇലെ സി പി എം പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ karuvannur bank തട്ടിപ്പ് കേസിന്റെ അന്വേഷണത്തിന്റെ പരിധിയിലാണ്. ബാങ്കിൽ നിന്ന് നഷ്ടപ്പെട്ടവയിൽ ഭൂരിഭാഗം തുകയും ബിനാമി ഇടപാടുകൾ വഴിയാണെന്നും ഇ ഡി കണ്ടെത്തി. കഴിഞ്ഞ ദിവസം റെയ്ഡ് നടത്തിയ എ സി മൊയ്തീന്റെ ബെനാമി എന്ന് സംശയിക്കുന്ന അനിൽ സേട്ടിന് മാത്രം ഏകദേശം നാൽപ്പത് വായ്പകളുണ്ട്. പല വായ്പകൾക്കും ഇയാൾ തന്നെയാണ് ജാമ്യം നിന്നതെന്നും ഇ ഡി കണ്ടെത്തി. സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും സമാനമായ രീതിയിൽ ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നു. നേരത്തെ കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് കോടി രൂപ വിലമതിക്കുന്ന സ്വത്തുവകകൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. എ സി മൊയ്തീന്റെ നിർദ്ദേശപ്രകാരമാണ് ബെനാമി ഇടപാടുകൾ നടക്കുന്നതെന്നും ഇ ഡി പറയുന്നു. അഞ്ച് പ്രതികളുടെ സ്വത്തുക്കൾ നേരത്തെ കണ്ടുകെട്ടി. പിന്നാലെ സഹകരണ വകുപ്പ് നൂറ്റി ഇരുപത്തഞ്ച് പോയിന്റ് എട്ട് നാല് കോടി ഈടാക്കാനുള്ള റവന്യൂ റിക്കവറി നടപടികളിലേക്ക് കടന്നു. എന്തായാലും പ്രതികളുടെ ഹർജിയിൽ ഈ നടപടികൾ കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ബാങ്കിൽ കോടികളുടെ ക്രമക്കേട് നടന്നെന്നും മുൻ മന്ത്രിയും സി പി എം നേതാവുമായ എ സി മൊയ്തീനാണ് വ്യാജ ലോണുകൾക്ക് പിന്നിലെന്നും ഇ ഡി കണ്ടെത്തിയത് അദ്ദേഹത്തിന് വലിയ കുരുക്കായി മാറുമെന്ന് ഉറപ്പ്.